ഇത് ജെ തേർട്ടി ത്രീയുടെ പ്ലാവാണ് കേട്ടോ. ജെ തേർട്ടി ത്രീയുടെ പ്ലാവ്, ചക്കയോട് കൂടിയ പ്ലാവ് ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് അത്യാവശ്യം നല്ല മൂന്ന് മൂന്നര നാല് വർഷത്തോളം ഏജായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കടവണ്ണമൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നല്ല സൈസുള്ള, അടിയുന്നേ നല്ല ബുഷായിട്ടുള്ള, നല്ല ഏകദേശം ഒരു എട്ട് ഒമ്പത്, ഇതാ ഈ പ്ലാന്റൊക്കെ ആണെങ്കിൽ ഒരു പത്ത് അടിയോളം അടുത്ത് പൊക്കമുള്ള പ്ലാന്റുകളാണ്. ഇതിലൊക്കെ ദേ നോക്കിയാൽ ഇവിടെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ചക്ക പിടിച്ചിട്ടുണ്ട് കണ്ടോ. ചക്ക കായ്ച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. എല്ലാം തന്നെയും അത് തന്നെയാണ്. ഏകദേശം നമുക്ക് ആ, ഒരു രണ്ട് നാല് ആറ് എട്ട് പത്ത് ഒരു പന്ത്രണ്ടോളം പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ ജെ തേർട്ടി ത്രീയുടെ വലിയ പ്ലാന്റുകൾ സ്റ്റോക്ക് ഉള്ളത്. ദേ ഇത് കണ്ടോ, പ്ലാന്റിന്റെ സൈസ് കണ്ടല്ലോ അല്ലേ? നോക്കി കണ്ടോ, നല്ല ഹെവി സൈസ് പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. അപ്പോൾ ജെ തേർട്ടി ത്രീയുടെ പ്ലാന്റ് വാങ്ങാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന് ആ, സാധാരണ പ്ലാന്റിനേക്കാൾ ഇച്ചിരി പ്രൈസ് ഉണ്ട്. അപ്പോൾ ഇൻഡിവിജ്വലി ഇത് വാങ്ങണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് തന്നെ വിളിക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഞാൻ താഴെ മുകളിലേക്ക് ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഇത് കണ്ടോ, ഇത്രയും വണ്ണം വരുന്നുണ്ട്, ഇത്രയും വണ്ണം വരുന്നുണ്ട്. മുകളിലേക്ക് പോയി മുകളിലേക്ക് പോകുന്തോറും എൻ്റെ പൊക്കവും പ്ലാന്റിൻ്റെ പൊക്കവും നോക്കുക കേട്ടോ. കണ്ടോ, ഇത്രയോളം ഹൈറ്റ് ഉണ്ട്. നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ വലിയ പ്ലാന്റുകൾ ചോദിച്ചവർ ഒട്ടും വൈകിക്കണ്ട. കുറച്ച് പ്ലാന്റുകൾ, പത്ത് പന്ത്രണ്ട് പ്ലാന്റുകൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് വെച്ചോട്ടോ. Thank you.